ഈ ഒരു അമ്പത് രൂപ മാത്രം ചെലവാക്കിക്കൊണ്ടാണ് രാവിലെ മുതൽ രാത്രി വരെയുള്ള ഭക്ഷണം കഴിക്കാൻ പോകുന്നത്. കോരിച്ചൊരിയുന്ന മഴയത്ത് പത്ത് രൂപയ്ക്ക് അവസാനം ഒരു കൊട്ട നിറച്ച് മീനും കിട്ടി. ഇതിനിടയിൽ ഞാൻ വീട്ടിൽ ചെയ്ത കാര്യങ്ങളുമാണ് ഈ വീഡിയോയിലൂടെ കാണിക്കുന്നത്. അവസാനം അമ്പത് രൂപ ചലഞ്ച് എനിക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കാം. രാവിലെ കാഞ്ഞങ്ങാടുള്ള ചേച്ചിയുടെ തട്ടുകടയിൽ നിന്ന് ഒരു കഷ്ണം ബെല്ലം ചേർത്ത മധുരമുള്ള കൽത്തപ്പം കഴിച്ചു. അവിടെ പത്ത് രൂപ കൊടുത്തു. ബാക്കി ബാലൻസ് നാൽപ്പത് രൂപ. ചായ കുടിച്ച് തിരിച്ചു വരുമ്പോൾ എന്നോട് സ്ഥിരം ചിരിക്കുന്ന ഒരു അമ്മയുണ്ടായിരുന്നു. അമ്മയോട് കുറച്ച് സമയം സംസാരിച്ചിരുന്നു. എൻ്റെ സ്കൂട്ടി ഇപ്പോൾ തൊട്ടടുത്ത ഗാരേജിലാണ്, അതിപ്പോൾ ശരിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. വണ്ടിൻ്റെ പണി തീർന്ന് നാളെ വന്നെടുക്കാം. ഇന്ന് വർക്കൗട്ട് ചെയ്യാൻ കുറച്ച് ലേറ്റായി. കൽത്തപ്പം തിന്നതിന് ശേഷമാണ് വർക്കൗട്ട് ആരംഭിച്ചത്. മൂന്ന് റൗണ്ട് സ്ക്വാട്ടും മൂന്ന് റൗണ്ട് ഷോൾഡറിനും വർക്കൗട്ട് ചെയ്തു. പിന്നെ ഒരു പതിനൊന്ന് മണിയാകുമ്പോൾ വിശക്കാൻ തുടങ്ങി. അടുത്തുള്ള ഉസ്മാൻചന്റെ പീടിയെ പോയിട്ട് നൂഡിൽസ് വാങ്ങാമെന്ന് വിചാരിച്ചു. ഏയ് വേണ്ടപ്പാ, നേന്ത്രമ്പഴം പുഴുങ്ങി കഴിക്കാം. അങ്ങനെ ഒരു നേന്ത്രമ്പഴത്തിന് കറക്റ്റ് പത്ത് രൂപ കൊടുത്തു. ബാക്കി ബാലൻസ് വരുന്നത് മുപ്പത് രൂപ. അങ്ങനെ നേന്ത്രമ്പഴം വെള്ളത്തിലിട്ട് പുഴുങ്ങി. നിങ്ങളെ നാട്ടിലും വെള്ളത്തിലിട്ടാണോ പുഴുങ്ങുന്നതെന്ന് കമന്റ് ചെയ്യണം. പച്ച പൊതിഞ്ഞ സ്റ്റെയർ കേസിന്റെ മുകളിലിരുന്നിട്ട് ആ പുഴുങ്ങിയ നേന്ത്രമ്പഴം ഞാൻ ചൂടോടെ കഴിച്ചു. കൂട്ടിരിക്കാൻ ഒരു ചേരട്ടപ്പാമ്പുണ്ടായിരുന്നു കേട്ടോ. അകത്ത് റൂമിൽ പോയി അലമാരയിലുള്ള ഡ്രസ്സെല്ലാം വലിച്ച് പുറത്തേക്കിട്ടു. എൻ്റെ അമ്മ ഇപ്പം എന്നെ വിട്ട് പോയെങ്കിലും അമ്മയുടെ പുള്ളി പുള്ളി സാരി ഞാൻ ഇപ്പോഴും സൂക്ഷിച്ചു വെക്കുന്നുണ്ട്. ഈ ഫോട്ടോത്തിലുള്ള അമ്മ ഉടുത്ത ഈ സാരിയാണ് എൻ്റെ കയ്യിലുള്ളത്. ഇതെൻ്റെ അച്ഛൻ മരിച്ചിട്ട് പന്ത്രണ്ട് കൊല്ലായി. എൻ്റെ മോൾ ഇവിടെ വന്ന് താമസിക്കുമ്പോൾ അവൾക്ക് ഇടാനുള്ള ഡ്രസ്സാണ് ഇതെല്ലാം. അങ്ങനെ പുറത്തേക്ക് വലിച്ചിട്ട ഡ്രസ്സെല്ലാം മടക്കി ഒതുക്കി അലമാരയിൽ ഭദ്രമായിട്ട് വെച്ചു. ഈ കാണുന്ന ഡ്രസ്സെല്ലാം പഴകിയതും എനിക്ക് ഇടാൻ പറ്റാത്തതുമാണ്. ആ ഡ്രസ്സെല്ലാം എടുത്ത് കാഞ്ഞങ്ങാടുള്ള നന്മവരം ചാരിറ്റബിൾ സൊസൈറ്റിക്ക് മുഴുവനായിട്ട് ഏൽപ്പിച്ചു കേട്ടോ. അതിലൂടെ ഒരു കുഞ്ഞു സന്തോഷം എനിക്ക് കിട്ടി. തിരിച്ച് വീട്ടിലേക്ക് എത്തിയപ്പോഴായിരുന്നു വലിയൊരു മഴ പെയ്തത്. സമയം ഉച്ചയ്ക്ക് രണ്ടേ നാൽപ്പത്തഞ്ച്. ഹോൾസെയിലായിട്ട് ഉണ്ടാക്കുന്ന പൊറോട്ട കമ്പനിയിൽ പോയി രണ്ട് പൊറോട്ട വാങ്ങിച്ചു. പതിനാല് രൂപ. ബാക്കിയുള്ളത് പതിനാറ് രൂപ. റെസ്റ്റോറന്റിൽ കയറി ആറ് രൂപയ്ക്ക് സാമ്പാർ വാങ്ങി പൊറോട്ട കഴിച്ചു. രാത്രിയായപ്പോൾ ബാക്കിയുള്ള പത്ത് രൂപ കൊണ്ട് കാക്കിലോ മീൻ വാങ്ങി പൊരിച്ചു. അങ്ങനെ ഈ ഒരു ചലഞ്ച് ഞാൻ കംപ്ലീറ്റ് ചെയ്തു.